ആദാബ്. ജൂലൈ 31 urdu hindi സാഹിത്യ ലോകത്തെ പ്രേംചന്ദ് ദിനമാണെന്ന് നിങ്ങൾക്കും അറിയുമായിരിക്കും. അന്നേ ദിനം തന്നെയാണ് ഇന്ത്യൻ ചലച്ചിത്ര സംഗീത ലോകത്തെ പിന്നണി ഗായകനായിട്ടുള്ള Muhammad rafi ദിനം. ഈ വീഡിയോയിലൂടെ മുഹമ്മദ് റഫിയെക്കുറിച്ച് പരിചയപ്പെടാം. അത് നിങ്ങൾക്ക് സ്കൂളിൽ നടക്കുന്ന quiz മത്സരത്തിലേക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അതിൻ്റെ തൊട്ട് മുന്നേ അന്നേ ദിനം തന്നെയാണല്ലോ പ്രേംചന്ദ് ദിനം. പ്രേംചന്ദിനെ കുറിച്ചുള്ള ഒരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് മെൻഷൻ ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് കാണാട്ടോ. ഇന്ത്യയിലെ പഞ്ചാബിലെ അമൃത്സർ ജില്ലയിലെ ഇന്നത്തെ മജിദയ്ക്ക് സമീപമുള്ള കോട്ല സുൽത്താൻ സിംഗ് എന്ന ഗ്രാമത്തിൽ ജനനം. ഫീക്കോ എന്ന വിളിപ്പേരുള്ള റാഫി തൻ്റെ ജന്മഗ്രാമമായ കോട്ല സുൽത്താൻ സിംഗിൻ്റെ തെരുവുകളിൽ അലഞ്ഞു നടന്ന ഒരു ഫക്കീറിൻ്റെ ഗാനങ്ങൾ അനുകരിച്ച് പാടാൻ തുടങ്ങി. ഉസ്താദ് അബ്ദുൽ വാഹിദ് ഖാൻ, പണ്ഡിറ്റ് ജീവൻലാൽ മട്ടു, ഫിറോസ് നിസാമി എന്നിവരിൽ നിന്നാണ് റാഫി ഹിന്ദുസ്ഥാനി സംഗീതം പഠിച്ചത്. ഒരു ദിവസം മൂത്ത സഹോദരൻ ഹമീദും റാഫിയും സൈഗാളിൻ്റെ സംഗീത പരിപാടി കാണാൻ പോയപ്പോൾ വൈദ്യുതി തടസ്സം കാരണം സൈഗാൾ പാടാൻ കൂട്ടാക്കിയില്ല. അതിൽ റാഫിക്ക് പാടാൻ അവസരം ലഭിച്ചു. അതായിരുന്നു റഫിയുടെ സംഗീത ലോകത്തിൻ്റെ തുടക്കം. 1941-ൽ ലാഹോറിൽ സംഗീത സംവിധായകൻ ശ്യാം സുന്ദറിൻ്റെ കീഴിൽ പഞ്ചാബി ചിത്രമായ ഗുൽബലോച്ചിൽ സീനത്ത് ബീഗത്തിനൊപ്പം സോണിയെ നീ ഹീരിയെ എന്ന ഡ്യുയറ്റ് പിന്നണി ഗായകനായി റാഫി അരങ്ങേറ്റം കുറിച്ചു. അന്ന് 13 വയസ്സായിരുന്നു. 1942-ൽ ആദ്യമായി മുംബൈയിലെത്തി. 1943-ൽ പാടിയ യഹാം ബദ്ല എന്ന ഗാനം ഹിറ്റായി. 1945-ൽ ഗാവ് കി ഗോറി എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം hindi സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. രണ്ട് സിനിമകളിലാണ് റാഫി അഭിനയിച്ചത്. ലൈല മജ്നു എന്ന സിനിമയിലെ തേരാ ജൊല ജിസ്നെ ദേഖാ, ജുഗ്നു എന്ന സിനിമയിലെ വോ അപ്നി യാദ് ദിലാനെ കോ എന്നീ ഗാനങ്ങൾക്കായി അദ്ദേഹം സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. ഷാജഹാൻ എന്ന ചിത്രത്തിലെ KL സൈഗാളിനൊപ്പം മേരെ സപ്നോം കി റാണി, റൂഹി റൂഹി ഉൾപ്പെടെ നിരവധി ഗാനങ്ങൾ അദ്ദേഹം നൗഷാദിന് വേണ്ടി കോറസിൻ്റെ ഭാഗമായി മാറി. 1948-ൽ മഹാത്മാഗാന്ധിയുടെ വധത്തിനു ശേഷം സുനോ സുനോ ഈ ദുനിയാ വാലോ ബാപ്പുജി കി അമർ കഹാനി എന്ന ഗാനം സൃഷ്ടിച്ചു.
ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തെ തന്റെ വീട്ടിൽ പാടാൻ ക്ഷണിച്ചു. 1948-ൽ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിൽ ജവഹർലാൽ നെഹ്റുവിൽ നിന്ന് റാഫിക്ക് വെള്ളി മെഡൽ ലഭിച്ചു. അദ്ദേഹത്തിന് 6 ഫിലിംഫെയർ അവാർഡുകളും ഒരു ദേശീയ ചലച്ചിത്ര അവാർഡും ലഭിച്ചു. 1967-ൽ ഇന്ത്യാ ഗവൺമെന്റ് അദ്ദേഹത്തെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. 2001-ൽ ഹീറോ ഹോണ്ടയും സ്റ്റാർഡസ്റ്റ് മാസികയും ചേർന്ന് best singer of the millennium എന്ന ബഹുമതി നൽകി റാഫിയെ ആദരിച്ചു. 2013-ൽ CNN IBNന്റെ വോട്ടെടുപ്പിൽ റാഫി hindi സിനിമയിലെ ഏറ്റവും മികച്ച ശബ്ദമായി തിരഞ്ഞെടുക്കപ്പെട്ടു. രവി രചിച്ച ചൗദിൻ കാ ചാന്ദ് ചിത്രത്തിലെ ചൗദ്വീ കാ ചാന്ദ് ഹോ യാ ആഫ്താബ് ഹോ എന്ന ടൈറ്റിൽ ഗാനത്തിനാണ് റാഫിക്ക് ആദ്യമായി ഫിലിംഫെയർ അവാർഡ് ലഭിച്ചത്. 1970-കളിൽ റാഫിക്ക് തൊണ്ടയിലെ അണുബാധ ബാധിച്ചു. എങ്കിലും 1974-ൽ ഉഷാ ഖന്ന രചിച്ച തേരി ഗലിയോം മേം ന രഖേംഗെ ഖദം ആജ് കെ ബാദ് എന്ന ഗാനത്തിന് ഫിലിം വേൾഡ് മാഗസിൻ മികച്ച ഗായകനുള്ള അവാർഡ് നേടി. 1977-ൽ RD Burman രചിച്ച ഹം കിസി സേ ഗം നഹീം എന്ന ചിത്രത്തിലെ ക്യാ ഹുവാ തേരാ വാദ എന്ന ഗാനത്തിന് ഫിലിംഫെയർ അവാർഡും ദേശീയ അവാർഡും ലഭിച്ചു. അമർ അക്ബർ അന്തോണിയിലെ ഖവാലി പർദ ഹേ പർദ എന്ന ഗാനത്തിന് ഫിലിംഫെയർ അവാർഡിന് അദ്ദേഹം മികച്ച ഗായകനായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. Muhammad rafi രണ്ട് തവണ വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ വിവാഹം കസിൻ ബഷീറ ബീബിയുമായിട്ടായിരുന്നു. ഇന്ത്യാ വിഭജനത്തിന്റെ കലാപത്തിനിടെ മാതാപിതാക്കളെ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ ഇന്ത്യയിൽ ജീവിക്കാൻ വിസമ്മതിക്കുകയും പാകിസ്ഥാനിലേക്ക് താമസം മാറുകയും ചെയ്തതോടെ വിവാഹബന്ധം വേർപെട്ടു. ബിൽക്കീസ് ബാനുമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ രണ്ടാം വിവാഹം. 1980 ജൂലൈ 31-ന് രാത്രി 10:25-ന് 55 വയസ്സുള്ളപ്പോൾ ഹൃദയാഘാതത്തെ തുടർന്ന് Muhammad rafi അന്തരിച്ചു. റാഫിയെ ജുഹു മുസ്ലിം ശ്മശാനത്തിൽ അടക്കം ചെയ്തു. ലക്ഷ്മികാന്ത് പ്യാരേലാൽ സംഗീതം നൽകിയ ആസ്പാസ് എന്ന ചിത്രത്തിനു വേണ്ടിയാണ് റാഫി അവസാനമായി പാടിയത്. അദ്ദേഹത്തിന്റെ മരണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയ ശാം ഫിർ ക്യൂം ഉദാസ് ഹേ ദോസ്ത് തു കഹീം ആസ്പാസ് ഹേ ദോസ്ത് എന്നതായിരുന്നു അവസാനത്തെ ഗാനം. റഫിയുടെ ജീവിതത്തെക്കുറിച്ച് സുജാത ദേവ് എഴുതിയ ഔദ്യോഗിക ജീവചരിത്രം Muhammad rafi വെള്ളിത്തിരയുടെ ഗോൾഡൻ വോയ്സ് എന്ന പേരിൽ അദ്ദേഹത്തിന്റെ 91-ാം ജന്മദിനത്തിൽ പുറത്തിറക്കി.
രജനി ആചാര്യയും വിനയ് പട്ടേലും ചേർന്ന് സംവിധാനം ചെയ്ത ദസ്താൻ ഇ റഫി എന്ന പേരിൽ അവാർഡ് നേടിയ ഡോക്യുമെന്ററിയും അദ്ദേഹത്തിന്റെ 92-ാം ജന്മദിനത്തിൽ സ്മരണക്കായി പുറത്തിറക്കി. സംഗീതത്തിന്റെ സർവകലാശാല എന്നാണ് കെ.ജെ. യേശുദാസ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്.